സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. ഇക്കൊല്ലം ശബരിമലയിൽ പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ മണ്ഡലകാലം കഴിഞ്ഞാൽ LDFൻ്റെ ഭരണം ഏതാണ്ട് കഴിയുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ മൂന്നാമത് അധികാരത്തിൽ വരും, അതല്ല നമ്മുടെ വിഷയം. പക്ഷേ അടുത്ത അയ്യപ്പനവിടെ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമാണ് ഇക്കൊല്ലം ശബരിമലയിൽ പോകാനുള്ള ഒരു ആഗ്രഹം എനിക്ക് തോന്നിപ്പിച്ചത്. ഞാനങ്ങനെ പതിവായി ശബരിമലയിൽ പോകുന്ന ഒരാളല്ല, പക്ഷേ കടുത്ത അയ്യപ്പ വിശ്വാസിയാണ്. ഹരിവരാസനം കേൾക്കുമ്പോൾ തന്നെ കണ്ണുകളറിയാതെ നിറയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം ശബരിമലയിൽ പോയാൽ കൊള്ളാം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. നോക്കൂ, എത്ര കൊല്ലങ്ങളായി ഈ ശബരിമലയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് 2018 സുപ്രീം കോടതി ഉത്തരവിൻ്റെ മറ പിടിച്ച് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ്റെ സർക്കാർ രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ അവിടെ കയറ്റിയത്. അന്ന് ഈ വിശ്വാസികളെല്ലാം എത്രമാത്രം മനോവേദന അനുഭവിച്ച ഒരു സമയമാണെന്ന് ഓർക്കണം. ഈ വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ്റെയൊക്കെ കാര്യം നമുക്ക് വിടാം, നടേശൻ്റെയും സുകുമാരൻ്റെയും കാര്യമൊക്കെ നമുക്ക് വിടാം. പക്ഷേ യഥാർത്ഥ വിശ്വാസികൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പ വിശ്വാസികൾ അനുഭവിച്ച മനോവേദന, ഞങ്ങളൊക്കെ ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ആകാംക്ഷാഭരിതരായി ഇരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു 2018. ഇതിന് കാരണക്കാരായവർക്ക് ശിക്ഷ കൊടുക്കണേ അയ്യപ്പ എന്ന് മനസ്സെരിഞ്ഞ് പ്രാർത്ഥിച്ചൊരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിരിക്കുന്നു, 6-7 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, അവിടുത്തെ സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളി പോലും അല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ സ്വർണ്ണപ്പാളികൾ ഒരുത്തൻ എടുത്തു കൊണ്ടുപോയി പ്രദർശന വസ്തുവാക്കി പണം പിരിക്കുന്നു. എന്നിട്ട് ഇന്നലെ പുറത്തു വരുന്ന വാർത്ത ഇത് ചെമ്പ് പാളികളാണ് കൊണ്ടുപോയതെന്നാണ്. അതായത് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് കൊണ്ടുപോയ സാധനം അവൻ വിറ്റ് പുട്ടടിച്ചു എന്നർത്ഥം. അത്തരത്തിലേക്കാണ് ഈ പറയുന്ന ശബരിമലയിലെ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നമുക്കറിയാം, സഖാവ് PS Prashant. അദ്ദേഹത്തിനെ ഒരു കുറച്ച് വർഷം, ഒരു 1.5 വർഷം അല്ലെ 2 വർഷം മുമ്പ് വരെ അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം കടുത്ത ഗാന്ധിയനായിരുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുറിച്ച് ഞാനൊരു 2-3 വാക്കുകൾ പറയട്ടെ. ഈ Devaswom board president PS Prashant എൻ്റെ ജന്മനാടിനടുത്തുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പഠിച്ച അതേ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അതിലുപരി എനിക്ക് ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നെറികെട്ട പ്രവൃത്തികളും വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവനകളും ഉളുപ്പില്ലാത്ത ന്യായീകരണങ്ങളുമൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് CP Nair എന്ന് പറയുന്ന ഒരു പാവം കോൺഗ്രസ്സുകാരനായ മനുഷ്യനെയാണ്. ആ മനുഷ്യനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരുന്നത് അദ്ദേഹത്തിനൊരു സൈക്കിള് പോലും ഉള്ളതായിട്ട് എനിക്കറിയില്ല. നടന്നാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. ചെറ്റച്ചൽ സർവീസ് സഹകരണ ബാങ്ക്, എനിക്ക് തോന്നുന്നു അദ്ദേഹമാണ് അത് രൂപീകരിച്ചതിലൊക്കെ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അദ്ദേഹം അതിൻ്റെയൊക്കെ എത്രയോ കൊല്ലം അതിൻ്റെയൊക്കെ പ്രസിഡൻ്റായിരുന്നു ഈ CP Nair.
പിന്നീട് അദ്ദേഹത്തെ എപ്പോഴും കാണുന്നത് അദ്ദേഹം ഈ അനൗൺസ്മെൻറ്റൊക്കെ, പാർട്ടി പരിപാടികളൊക്കെ അനൗൺസ് ചെയ്യുന്നതിനായി പോകുന്നൊരു കാഴ്ചയാണ്. അത് കാറില്ലെങ്കിൽ ജീപ്പൊക്കെ ആയിരിക്കും. ആ ജീപ്പിൽ അദ്ദേഹം സൈഡ് സീറ്റിലിരുന്ന് വളരെ ഇതായിട്ട് അദ്ദേഹം അനൗൺസ് ചെയ്യുന്ന കാഴ്ചയൊക്കെ ഈ പ്രശാന്ത് മുമ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ആ മനുഷ്യൻ മരണം വരെ ആ മനുഷ്യൻ ഒന്നും സമ്പാദിച്ചിട്ടില്ല. ഒന്നും സമ്പാദിക്കാതെയാണ് ആ മനുഷ്യൻ മരണപ്പെട്ടു പോയത്. ആ മനുഷ്യൻ്റെ മകനായ പ്രശാന്തിന് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മയും നിലപാടുകളുമൊക്കെ ഉണ്ടെന്ന് വിശ്വസിച്ച ഞങ്ങളെയൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ് ഈ ഗുണ്ടാ സംഘത്തിലേക്ക് പ്രശാന്ത് പോയത്. അതിനുശേഷം ഉള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയൊക്കെ, സാമ്പത്തിക വളർച്ച ഉൾപ്പെടെയൊക്കെ പലർക്കും അറിയാമെങ്കിലും അതിനെക്കുറിച്ചൊന്നും ആരും ഇപ്പോഴൊന്നും പറയുന്നില്ല. അത് പോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ വിഷയം, അതൊന്നും നമ്മൾ പറയേണ്ട, ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കേണ്ട ഒരു വിഷയമല്ല. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, 2019 ജി സുധാകരൻ, 2016 പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ ആദ്യമായി വരുന്നു. അതിനുശേഷം ജി സുധാകരൻ ദേവസ്വം മന്ത്രിയാകുന്നു. ദേവസ്വം മന്ത്രിയായ ജി സുധാകരൻ 2 ദിവസം മുൻപ് ഈ വിവാദങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതായത് എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ഭരിച്ചിരുന്ന സമയത്ത് അവിടെ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അതായത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്ന് പറയുന്നതിനെ പരോക്ഷമായിട്ടാണ് അദ്ദേഹം അത്തരത്തിൽ പറഞ്ഞത്. അതിനുശേഷം വന്നയാൾ 3.5 വർഷമായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ദേവസ്വം ബോർഡ് വകുപ്പെടുത്ത് മാറ്റിയിട്ട് പകരം സഖാവ് കടകംപള്ളി സുരേന്ദ്രനെ അവിടെ നിയമിച്ചു. പിന്നീട് കടന്നപ്പള്ളി രാമചന്ദ്രൻ വന്നു. അതിനുശേഷം കെ രാധാകൃഷ്ണൻ വന്നു. ഇപ്പോൾ VN Vasavan വന്നു. 2019 ശേഷമാണ്, അതായത് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത് സുധാകരൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അനന്തഗോപൻ എന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പലരോടും അവിടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ നല്ല രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമെന്നാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് അവിടെ ഒരു അഴിമതിയും അവിടെ നടന്നിട്ടില്ല. അദ്ദേഹവും CPM-കാരനാണെന്ന് ഓർക്കണം. ഒരഴിമതിയും ശബരിമലയിൽ നടന്നിട്ടില്ല. കർശനമായിട്ടാണ് അദ്ദേഹം അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതായത് അവിടെ വൈദ്യുത ദീപാലങ്കാരത്തിന് വേണ്ടിയിട്ട് അവിടെ എത്രയോ ലക്ഷം രൂപയുടെ ബില്ലെഴുതി കൊടുത്തപ്പോൾ പോലും അദ്ദേഹം അത് അനുവദിക്കാതെ 16ഓ 18ഓ ലക്ഷം രൂപയുടെ ബില്ലെഴുതി, 12 ലക്ഷം രൂപയുടെയോ മറ്റോ ബില്ലെഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം അത് അനുവദിക്കാതെ 6 ലക്ഷം രൂപയാണെന്ന് അനുവദിച്ചത്. പക്ഷേ ഈ പ്രശാന്ത് അതേ സ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ ഈ വർഷം അനുവദിച്ചത് 16 ലക്ഷം രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, അതിൻ്റെയൊക്കെ അഴിമതിയുടെയൊക്കെ ആഴം എത്ര വരുമെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കണം. അതിനുശേഷം വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ നമുക്കറിയാം ഒരു സാത്വികനായ മനുഷ്യനാണ്. അദ്ദേഹം വലിയ ഒരു അലമ്പില്ലാത്ത, CPM-കാർ മൊത്തം അലമ്പാണല്ലോ, എങ്കിലും അങ്ങനെ അലമ്പില്ലാത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു റബ്ബർ സ്റ്റാമ്പായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും ഈ പത്തനംതിട്ടക്കാർക്ക് എല്ലാവർക്കും അയ്യപ്പൻ ഒരു വികാരമാണ്. പ്രത്യേകിച്ചും പത്തനംതിട്ടക്കാരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം അവിടെ പത്തനംതിട്ടക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ പല കാര്യങ്ങൾക്കും നിർബന്ധിതനാകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണല്ലോ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, റേഷൻ കടയിൽ നിന്ന് അരി കടത്തുന്ന ലാഘവത്തോടു കൂടിയാണ് ശബരിമല പോലെയുള്ള ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ട് പോയത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. എന്നിട്ട് ആ പ്രശാന്ത് ഉളുപ്പില്ലാതെ പറയുകയാണ്, വിജയ് മല്യ ഇത് ഈ സ്വർണ്ണപ്പാളികൾ അവിടെ മേൽക്കൂര സ്വർണം പൊതിഞ്ഞ സമയം മുതലുള്ള അന്വേഷണം വേണമെന്ന്. ഇവന്മാർ വരുന്നേരം അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നേ. 2018 വരെ അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു ശബരിമലയിൽ. എന്നിട്ട് പറയുകയാണ്, ഉളുപ്പില്ലാതെ പറയുകയാണ് അത് മുതലുള്ള അന്വേഷണം. അവൻ്റെ ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടിയാണല്ലോ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക എന്നുള്ളത്. അതായത് എന്ത് വന്നു കഴിഞ്ഞാലും അവിടെ കിടന്ന് ഉരുളുക. ഒന്ന് അപ്പിയിട്ടു, അറിയാതെ ഒന്ന് അപ്പിയിട്ടു, എവിടെ റോഡിൽ ഇങ്ങനെ പോകുമ്പോൾ അറിയാതെ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്ന് വയറിളക്കോ മറ്റോ ഒന്ന് അപ്പിയിട്ടെന്ന് വെച്ചൊരു കമ്മി, അതിൽ കിടന്ന് ഉരുളും. അതിൽ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് ദേഹം മുഴുവനാക്കിയിട്ട് പറഞ്ഞാൽ അയ്യോ ഇത് ഞാനല്ല, അത് ആ പോകുന്നവൻ അപ്പിയിട്ടിട്ട് എന്നെ പിടിച്ചതിൽ തള്ളിയിടുകയാണെന്ന് പറയും. അത്തരത്തിൽ വൃത്തികെട്ട ന്യായീകരണങ്ങൾ പറയുന്ന യുവന്മാർ നമുക്ക് എന്താണ് പറയേണ്ടത്? അപ്പോൾ ഇത്തരത്തിലാണ് ഇവരുടെ ഈ ഒരു ന്യായീകരണങ്ങളും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ ശബരിമലയുടെ കാര്യം ഓർത്തിട്ട് സങ്കടം തോന്നുന്നു. സങ്കടം മാത്രമല്ല, ഞെട്ടലും. ഇത്രയും അധികം സ്വർണ്ണപ്പാളികളൊക്കെ എടുത്തുകൊണ്ട് പോയി പ്രദർശന വസ്തുവാക്കി തെരുവ് സർക്കസുകാരൊക്കെ ഓരോ സാധനങ്ങൾ ഒരു ചെറിയ അഭ്യാസങ്ങളൊക്കെ നടത്തി പണം പിരിക്കാറുണ്ടല്ലോ, അതുപോലെയാണ് ഈ ചെയ്തത്. പാമ്പാട്ടികളൊക്കെ പാമ്പിനെ കൊണ്ട് വെച്ചിട്ട് സർപ്പയജ്ഞം നടത്തുന്നത് പോലെയൊക്കെയാണ് ഇവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കാണിച്ചുകൊണ്ടിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം അറിഞ്ഞുകൊണ്ട് ഇതിലൊരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കില്ല. ഒന്നാലോചിച്ച് നോക്കൂ, നടക്കുന്ന ആർക്കും ചിന്തിക്കാൻ കഴിയില്ല. ഇവന്മാരെല്ലാവരും കൂടെ കൂട്ടുകൃഷിയാണ് ഈ നടന്നുകൊണ്ടത്. ഈ കൂട്ടുകൃഷിയാണ് ഇവന്മാർ നടത്തിക്കൊണ്ടിരുന്നത്, മനസ്സിലായോ? അതിനുവേണ്ടി കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന ഒരുത്തനെ പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തു. അപ്പോൾ അയാൾക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? വന്നു പോയി, അധികാരമല്ലോ വേണ്ടത്. എന്ത് വന്നാലും സർക്കാർ പിന്നെ കൂടെ നിൽക്കും. ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാം, നടൻ ജയറാമിൻ്റെ വീട്ടിൽ ഉൾപ്പെടെ ഈ പിന്നെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി, ഈ കട്ടിള കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പണം പിരിച്ചിട്ടുണ്ട്. സ്വർണ്ണ ഈ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, പണം വാങ്ങിയ കാര്യം പറഞ്ഞില്ല, സ്വാഭാവികമായിട്ടും പണം കൊടുത്തു കാണും. അതുപോലെ അവിടെ ഒരു പൂജ നടത്തി, ഒരു ഫാക്ടറിയിൽ കൊണ്ടുവച്ച് പൂജ നടത്തി കോടിക്കണക്കിന് രൂപ പിരിച്ചു. 30 കോടി രൂപ. പുളിമാത്ത്, കിളിമാനൂർ പുളിമാത്തിലുള്ള ഒരു ഏതോ ഒരു ക്ഷേത്രത്തിലെ ചെറിയൊരു ശാന്തിയുടെ മകൻ എങ്ങനെയാണ് ഈ 30 കോടി രൂപയുടെ ഇടപാട് നടത്താനുള്ള പണം കിട്ടുന്നത്? അപ്പോൾ അയാൾ അതെല്ലാം ചെയ്തിട്ട് ഈ പണം പിരിക്കുകയാണ്. ഈ പണം പിരിക്കുക നിങ്ങൾ ഓർത്ത് നോക്കൂ, എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ഒരു രഹസ്യമായി കൊണ്ടുപോകുന്നൊരു കാര്യമല്ല. നൂറുകണക്കിന് ആളുകൾ അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഒരു 100-100 പേരെങ്കിലും ഈ കാര്യം അറിയും. ശബരിമലയിൽ നിന്ന് ഇത്തരമൊരു സാധനം കൊണ്ടുവന്ന് ഇവിടെ പൂജ നടത്തി എന്താണ് ഈ ഒരു സംഭവം ചെയ്യുകയാണ്, ഈ പൂജ നടത്തി അദ്ദേഹം പണം പിരിക്കുകയാണ് എന്ന് അറിയുമ്പോൾ തന്നെ അതിൽ ഇത് പുറം ലോകം അറിയുമെന്നുള്ള ഒരു ഭയവുമില്ലാതെയാണ് അദ്ദേഹം ചെയ്തത്. എന്തുകൊണ്ടാണ് ആ ഭയമില്ലായ്മയ്ക്ക് കാരണം? എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് തന്തയില്ലായ്മത്തരം ചെയ്താലും അതിനെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട്, ഇവിടെ ഒരു പാർട്ടിയുണ്ട് എന്നൊരു ധൈര്യം, മനസ്സിലായി, എന്നൊരു അമിതമായ ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് അവനിത് കാണിച്ചത്. ഇവനെയൊക്കെ ജനങ്ങൾ വേണം കൈകാര്യം ചെയ്യാൻ. ഇനി അതിൻ്റെ പേരിൽ കേസുണ്ടാക്കാൻ വരട്ടെ.
ഇവനെയൊക്കെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കള്ളൻ ഒരു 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 പാവപ്പെട്ടവൻ ഒരു എന്താണ് അവൻ്റെ ഒരു വയറ്റിപ്പിഴപ്പ് കോഴിയെയും വാഴക്കൊലയൊക്കെ മോഷ്ടിക്കണവരെ നമുക്ക് പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ പണ്ട് കാലത്തെ കള്ളന്മാർ. ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ചെറിയ അവരുടെ ഒരു വയറ്റിപ്പിഴപ്പിന് വേണ്ടി മോഷ്ടിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അവരൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അനുമാനിക്കാം അവൻ കള്ളൻ. മാസപ്പടി വാങ്ങുന്നവനും കോടിക്കണക്കിന് മുക്കുന്നവനും ഇതുപോലെ പിന്നെ ക്ഷേത്രത്തിലെ സാധനം എടുത്തുകൊണ്ട് കൊണ്ടുപോയി പണം പിരിക്കുന്നവനും കള്ളനല്ല. അവിടെയാണ് വ്യത്യാസം. ഈ പ്രതികരണ ശേഷിയില്ലാത്ത വെറും മരക്കഴുതകളാണെന്ന് ഈ മലയാളികൾ. പ്രതികരിക്കാൻ ഇവനൊന്നും വയ്യ. ആകെ പ്രതികരിക്കുന്നത് കമ്മികൾ. അത് ഈ പാർട്ടിയുടെ ധൈര്യത്തിൽ അവനൊക്കെ എന്തും പറയും. ആടിനെ പട്ടിയാക്കും, രാത്രിയെ പകലാക്കും, അച്ഛനെ അമ്മയാക്കും, അങ്ങനെ പലതും അവന്മാർ ചെയ്യും. മനസ്സിലായോ? അതാണ് അന്തം കമ്മികൾ. അത് അവർ ഈ പ്രതികരിക്കുന്ന പ്രതികരണമല്ല ഈ സൈബർ ഇടങ്ങളിൽ ഇരുന്നുള്ള ആക്രമണം. അതിന് പോലും മറ്റുള്ളവർക്ക് ഇപ്പം കഴിയുന്നില്ല. കാരണം ഒരു അഭിപ്രായം പറയാൻ പോലും പലർക്കും ഭയമാണ്. ആ രീതിയിലേക്ക് ഈ ഒരു ഇടതുപക്ഷ ഭരണം നമ്മുടെ കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കാൻ വയ്യ. ഒന്ന് ആലോചിച്ചു, അയ്യപ്പൻ്റെ ഈ ഒരു ഇത്രയും വലിയൊരു ഗുരുതരമായ അഴിമതിയും ഇത് നടന്നിട്ട് അവൻ പറയുകയാണ് എനിക്ക് പ്രതികരിക്കാൻ വയ്യ. അവൻ പ്രതികരിക്കണ്ട. കള്ളൻ എന്ത് പ്രതികരിക്കാനാ? അവൻ എന്ത് പ്രതികരിക്കാനാ കള്ളൻ? വിജയ് മല്യയാണ് അവിടെ സ്വർണം അവിടെ ആദ്യം സ്വർണം പാളികൾ മറ്റേ മേൽക്കൂര സ്വർണം പൊതിഞ്ഞു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഈ സ്വർണ്ണ ഇത് പരിശോധിക്കുന്ന ആൾ അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ മനുഷ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ തിരിമറി നടന്നിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധരെല്ലാം പറഞ്ഞിട്ടുണ്ട് അവിടെ തിരിമറി നടന്നിട്ടുണ്ട്. എന്നിട്ട് അന്വേഷണം ആർക്കാ? ക്രൈം ബ്രാഞ്ചിന്. Crime branch. ഈ ക്രൈം ബ്രാഞ്ച് ആരുടെ കയ്യിലാ? പിണറായി വിജയന്റെ കക്ഷത്ത്. അത് ക്രൈം ബ്രാഞ്ച് മോശമാണെന്നല്ല പറയുന്നത്. ക്രൈം ബ്രാഞ്ചും അല്ല കേരളത്തിലെ ഈ ഒരു 10% ഉദ്യോഗസ്ഥർ ഒഴിച്ച് ബാക്കി 90% പോലീസ് ഉദ്യോഗസ്ഥരും സമർത്ഥരാണ്. അവർക്ക് ഈ അഴിമതികൾ ബാഹ്യ പിന്നെ ഇടപെടലുകൾ ഇല്ലെങ്കിൽ അവർക്ക് നീതിയുക്തമായി അവരുടെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് അല്ലാതെ ഒരു 10% പേര് മാത്രമേ ഉള്ളൂ. അവരാണ് ഇതിനെയൊക്കെ കളങ്കിതമാക്കുന്നത്. അവരെ വിടാം. അവരൊക്കെ ഈ വിജിലൻസിൻ്റെ സ്വതന്ത്രമായൊരു അന്വേഷണമാണ് വന്നതെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രതികളൊക്കെ പിടിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഉണ്ണി ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ഇത് എവിടെ എത്താനാണ്? സത്യം പറയാമല്ലോ, നമ്മൾ എന്തിനിങ്ങനെ ജീവിക്കണം? നിരാശ തോന്നുകയാണ്. എന്തിനാണ് നമ്മളിങ്ങനെ ജീവിക്കേണ്ടത്? ഈ മരക്കഴുതകളുടെ വിവര ബോധവും ഇല്ലാത്തവന്മാരുടെയൊക്കെ കീഴിൽ എന്തിനാണ് നമ്മളിങ്ങനെ ജീവിക്കുന്നത്? ഓ, ഗതികേടാണെന്നേ നമ്മുടെയൊക്കെ ഗതികേട. ഓർത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങ് ചോര തിളയ്ക്കും, ചോര തിളയ്ക്കും. അത് മാത്രമല്ല പറഞ്ഞു പോകുന്നേ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് ഈ ഭീരുക്കളുണ്ടല്ലോ, ഭീരുക്കൾ, നമ്മൾ അവനെയൊക്കെ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ അവനൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരത്തെയോ അഴിമതിയെയോ ഒന്ന് വിമർശിച്ചാൽ കേസെടുക്കും, റെയ്ഡ് നടത്തും, കേസിൽ കൊടുക്കും. നാണമുണ്ടോ? അധികാരം ഉണ്ടെങ്കിൽ ആർക്കിത് പറ്റില്ല? ഇത് അധികാരം കോപ്പമൊന്നും ഇല്ലാതെയല്ലേ ഞാൻ ഈ പറയുന്ന ഒരു വെറും ഒരു അശുവായി ഞാൻ പോലും ഈ രീതിയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ്? അത്രയ്ക്കും നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ആണായിട്ട് ജീവിക്കണം. അല്ലാതെ ആണിൻ്റെ രൂപവും പിന്നെ എന്താണ് നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയായിട്ടല്ല ജീവിക്കേണ്ടത്. ശബരിമല ഒന്ന് ആലോചിച്ചു, എനിക്കത് ആലോചിക്കും തോറും സങ്കടം വരികയാണ്. ശബരിമലയിൽ എന്നിട്ട് അവന് അതിലുമല്ല, കള്ളന്മാർ പലതും ചെയ്യും. പക്ഷേ ഈ കള്ളൻ ആ ഒരു അയ്യോ മോഷ്ടിച്ച് ഒരു അമ്പലം കുത്തി തുറന്ന് മോഷ്ടിച്ചുണ്ടേ ഏറ്റുമാനൂർ അപ്പനെ മോഷ്ടിച്ച സ്റ്റീഫൻ, അയാളൊക്കെ എത്ര മാന്യനാണ് ഇവനെ അപേക്ഷിച്ച്. ഇവനെ മാത്രമല്ല, ഇതിനെ ഒത്താശ ചെയ്താണെന്നേ ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും അടക്കമുള്ളവർ അറിയാതെയാണ്. പിന്നെ ഇവനെയൊക്കെ പിന്നെ അവിടെ പിടിച്ചിരുത്തിയേക്കണത് എന്തിനാണ്? ഇവനൊക്കെ പറയുന്നത് അവനൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവനെയൊക്കെ പിടിച്ച് എന്തിനാ അവിടെ ഇരുത്തിയേക്കണത്? സുഖിക്കാനോ? ഈ ഒരു സാധനം കൊടുത്ത് സുഖിപ്പിക്കാനോ? എന്ന് ഞാൻ ജനങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ നമ്മൾ എന്തിനാണ് കാണിക്കയിടുന്നത്? ഏതെങ്കിലും ദൈവത്തിന്, ഒരു ദൈവത്തിനും പണത്തിൻ്റെ ആവശ്യമില്ല. പണത്തിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ദൈവം പിന്നെ അതിനെ ദൈവം എന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു ദൈവത്തിനും പണത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരു ദേവസ്വം ബോർഡിൻ്റെ അമ്പലത്തിലും ഞാൻ കാണിക്കയിടാറില്ല. ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലത്തിൽ അല്ലാതെ ഈ അന്തിത്തിരി കത്തിക്കാൻ അല്ലെങ്കിൽ ആ പുനരുദ്ധാരണം ചെയ്യാൻ ഉള്ള ഒരുപാട് അമ്പലങ്ങൾ വേറെയുണ്ട്, ട്രസ്റ്റിൻ്റെ കീഴിലുള്ള അമ്പലങ്ങൾ. അവിടെയാണ് കാണിക്ക കൊടുക്കേണ്ടത്. ഇവിടെ ഓരോരുത്തന്മാർ വന്നിട്ട് സ്വർണ്ണപ്പാളി പൊതിയുന്നു, വേറൊരുത്തൻ അവൻ്റെ തൂക്കത്തിന് സ്വർണ്ണം വെച്ചിട്ട് തുലാഭാരം നടത്തുന്നു, ശർക്കര കൊണ്ട് തുലാഭാരം നടത്തുന്നു, താറ് കൊടുക്കുന്നു, ഇന്നോവ ക്രിസ്റ്റ കൊടുക്കുന്നു. എടാ, ഈ അയ്യപ്പൻ അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവങ്ങൾക്ക് വണ്ടിയിൽ പോകുന്നുണ്ടോ? ഈ മരക്കഴുതകൾക്കുടെ പ്രശസ്തി കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പ്രശസ്തി വേണം. ഇങ്ങനെ അണ്ടിപ്പള്ളിക്കാവ് വേലായുധൻ പിള്ള 100 പവന്റെ സ്വർണം കാണിക്ക വെച്ചു. ഇത് പത്രത്തിൽ അടിച്ചു വരുമ്പോൾ അവനൊക്കെ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. ഈ പൈസ കൊണ്ട് പാവങ്ങളായ എത്ര പെമ്പിളരെ കെട്ടിച്ചിറക്കാൻ നിവൃത്തിയില്ലാതെ നിൽക്കുന്നുണ്ട്. അവരെ കൊണ്ട് കൊടുക്ക്, അവരെ കെട്ടിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ഈ ഗതികേട് കൊണ്ട് ഈ ടാർപ്പ വലിച്ചു കെട്ടി കിടക്കുന്ന എത്ര പേരുണ്ട്, അവർക്കൊരു 10 പേർക്ക് വീട് വെച്ച് കൊടുക്കടാ. എത്ര എണ്ണം അവിടെ ഇന്നലെ ഒരു കൊച്ചിൻ്റെ കൈ മുറിച്ച് കളഞ്ഞു, 8 വയസ്സായ ഒരു പെൺകുട്ടിയുടെ കൈ ചികിത്സാ പിഴവ് മൂലം. അതുപോലെ എത്രയോ പാവപ്പെട്ട ആൾക്കാർ ചികിത്സയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് പൈസ എല്ലാം അടക്കുന്നുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്ക്. ഇങ്ങനെ ഈ പറയുന്ന പോലെ ഇന്നോവ ക്രിസ്റ്റയും ട്രാക്ടറും താറും സ്വർണവും ഒക്കെ ഈ കാണിക്ക വയ്ക്കുന്നവർ നരകത്തിലേ പോകൂ, നരകത്തിലേ പോവുള്ളൂ. ഇവിടെ നമ്മുടെ മുമ്പിൽ നമ്മുടെ ചുറ്റുമാണ് ജീവിക്കുന്നത് ദൈവം ഉള്ളത്, അറിയാമോ? നമ്മുടെ ചുറ്റിലും കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, കൂലിപ്പണി എടുക്കുന്നവരുണ്ട്. നീയൊക്കെ റോഡിലോട്ടിറങ്ങി ഒന്ന് നോക്കണം. പാവപ്പെട്ട അമ്മമ്മമാരൊക്കെ 70-80 പൈസയുള്ള അമ്മമ്മമാരൊക്കെ ഒരു 2-3 ചക്കക്കുരുവും ഒരു പിടി ചീരയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിറ്റ് കിട്ടുന്ന 10ഓ 15ഓ ഉളുവ കൊണ്ട് വേണം അവരൊക്കെ ഒന്ന് കഞ്ഞി കുടിക്കാൻ. ആ നീയൊക്കെ കൊണ്ടുവന്നിട്ട് സ്വർണം വെച്ച് ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ നീയൊക്കെ നരകത്തിലല്ലാതെ നീയൊക്കെ നിന്റെയൊക്കെ 17 തലമുറ നരകത്തിൽ പോകും.
അതുകൊണ്ട് ഇത് സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞത്, ഈ പൊങ്ങച്ചം കാണിക്കുന്ന തെങ്ങുമൂട് രാജപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഈ വലിയ വിജയ് മല്യ ചെയ്തൊക്കെ നല്ലത് തന്നെയാണ്. കാരണം അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ ഈ അംബാനിയും പണക്കാരൻ, അദാനിയും പണക്കാരൻ, വിജയ് മല്യയും പണക്കാരൻ. പക്ഷേ പണക്കാരനായിട്ട് ജീവിക്കുന്നത് ഈ വിജയ് മല്യേ ഉള്ളൂ. കാരണം അയാൾ ജീവിതം ആസ്വദിക്കുന്നുണ്ട്. പണം ഉണ്ടാക്കുന്നത് എന്തിനാണ്? ആസ്വദിക്കാൻ. അല്ലാതെ ഈ യവന്മാരെ പോലെ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ ആൾക്കാരെ ചുറ്റും നടന്ന് ക്വാർട്ടർ സൂട്ടിട്ട് കോൺഫറൻസ് മീറ്റിങ്, കോൺഫറൻസ് മീറ്റിങ്, ഉദ്ഘാടനം, ലോണ്, ഇതിൻ്റെ പുറകെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? മനുഷ്യൻ പൈസ ഉണ്ടാക്കണം, നമുക്ക് സൂഹിക്കണം, നമ്മളെ കൂടെയുള്ള നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി സഹായിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ അംബാനിക്ക് പണമുണ്ട്, ഈ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ വിജയ് മല്യരോടെ പോകണം. അയാളാണ് യഥാർത്ഥം, അയാൾ പൈസ ഉണ്ടാക്കി സൂഹിക്കുന്നത്. ഇപ്പം തന്നെ ഇവിടുന്ന് ഒളിവിൽ പോയതിനു ശേഷം 6-7 പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ല, ഞാൻ പറയുന്ന ഒരു ഇത് വെച്ച് പറഞ്ഞു. അപ്പോൾ അയാൾ സ്വർണം മേൽക്കൂര സ്വർണം പൊതിഞ്ഞു കൊടുത്തു, ശരി, സമ്മതിച്ചു. കാരണം വിജയ് മല്യയാണ് ഇവിടെ നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള KF beer king Fisher കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അദ്ദേഹം ചെയ്തു കൊടുത്തു. അതുപോലെയാണ് ഇപ്പോൾ ഓരോരുത്തർ താറ്, ഈ ഗുരുവായൂരപ്പന് താറ് വേണമെന്ന് പറയേണ്ട പൊട്ടനെ എന്ത് ചെയ്യേണ്ടത്? വേറെ ഇതിപ്പോൾ ശബരിമലയിൽ ട്രാക്ടർ, ഇന്നോവ ക്രിസ്റ്റ, പിന്നെ വേറെന്താണ് ഒരു ആംബുലൻസ്, പിന്നെ ഒരു ബൊലേറോ പിക്കപ്പ് കൊടുത്തിരിക്കുകയാണ്. ആ ഇന്നോവ ക്രിസ്റ്റ ഉപയോഗിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്. ഈ പൈസ ഒരു ഇന്നോവ ക്രിസ്റ്റയ്ക്ക് 30 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞാവൂ. ഈ 30 ലക്ഷം രൂപയ്ക്ക് ഒരു അഞ്ച് പെൺകുട്ടികളുടെ കല്യാണം നടത്തി വിട്ടൂടെ? 6 പെൺകുട്ടികളുടെ 5 ലക്ഷം രൂപ വെച്ച് പരമാവധി ഒരു 2-ഓ 3-ഓ പവൻ്റെ സ്വർണ്ണമോ അല്ലെങ്കിൽ സ്വർണ്ണവും കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ഒരു സമൂഹ വിവാഹമാകുമ്പോൾ ഒരു 4-5, അത് സമൂഹമൊക്കെ നമ്മൾ അറിഞ്ഞ് തന്നെ നടത്തണം. എന്തിനെന്നറിയാമോ? അതുകൊണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവട്ടെ. പലരും കല്യാണം നടത്താനും ഒക്കെ ഒരുപാട് പേര് മക്കളുടെ കല്യാണത്തിനൊക്കെ വേണ്ടി ഒരുപാട് ലക്ഷങ്ങൾ പൊടിക്കുന്നവരുണ്ട്. അതൊക്കെ ഒന്ന് ചുരുക്കി അതേപോലെയുള്ള നമ്മൾ ഈ വലിയ വലിയ പെൺപിള്ളേരൊക്കെ കല്യാണം കോടികൾ, ഒരു എന്തോ ഫോട്ടോഷൂട്ടോ എന്തോന്ന് ഷേവ് the date, ഇതിനൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ കാണുമ്പം ഇതൊന്നും ഇല്ലാത്ത കൂലിപ്പണിക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയൊക്കെ മക്കൾ നെടുവീർപ്പെടുന്നുണ്ടാവും. അതൊക്കെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ അതിനേക്കാളും നമ്മുടെ മക്കളെ കെട്ടിച്ച് വിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അത്രയും ആഡംബരം എത്രയോ പേര് ചെയ്തിട്ടുണ്ട് അതിനെ. അത്ര ഒരു പെൺകുട്ടിയെ കൂടെ കൈപിടിച്ച് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത് കൊണ്ട് ഉണ്ടാവുന്ന നമുക്ക് മോശവും കീശമൊന്നും വേണ്ട, അതുകൊണ്ട് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു തൃപ്തി ഉണ്ടല്ലോ. അത് പണം കോടികൾ നമ്മൾ വലിച്ചു കൂട്ടിയാലും കൊണ്ട് നമുക്ക് അത് കിട്ടില്ല. പിന്നെ ഈ പോകുമ്പോൾ നിങ്ങൾ എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ പോകുമ്പോൾ നമുക്ക് ഒരു രൂപയും കൊണ്ടുപോകാൻ പറ്റില്ല. നിക്കർ ഉടുപ്പെല്ലാം ഊരി കളഞ്ഞിട്ട് മറ്റേ വെള്ള തുണിയും പുതയ്ക്കും അകത്തോട്ട് കയറ്റി വെച്ചിട്ട് പണ്ടത്തെ പോലെ കിടന്ന് പൊള്ളണ്ട. പണ്ടാണെങ്കിൽ ചൂട്ടും ചിരട്ടയൊക്കെ വെച്ചിട്ട് കത്തിക്കേണ്ടി വരും. ഇപ്പം മറ്റേ ശാന്തി കവാടത്തിലോട്ട് കൊണ്ടുപോയി തീ കൊളുത്തി അങ്ങ് പോകും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കണം. ഞാൻ ഈ പറഞ്ഞു വന്നത് അയ്യപ്പൻ്റെ ആണെങ്കിലും ഇവിടുത്തെ കേരളത്തിൻ്റെ കാര്യം പറയാൻ തുടങ്ങിയ കാണ്ഡം കാണ്ഡമായി പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് എനിക്ക് അയ്യപ്പ ഈ എന്തായിരുന്നാലും ഈ മണ്ഡലകാലം കൂടി അവിടെ നിന്ന് അവിടെ ഉണ്ടാവണേ. കാരണം എനിക്ക് അങ്ങേ ഒരിക്കൽ കൂടി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ഈ തവണ ഞാൻ വരും. അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോളണേ. അതായത് എങ്ങനെയോ നിന്നാൽ എന്തോ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു ചെല്ലുണ്ട്, അതിവിടെ എനിക്ക് പറയാൻ വയ്യ, അത് അറിയാമെന്നുള്ളവരൊക്കെ അറിയാം. ആ കണക്കിന് അങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണവരൊക്കെ യുവമാരൊക്കെ എന്ത് ഭേദം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാഷ്ട്രീയത്തിന് വേണ്ടി ഇവനെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക് ഇതിൻ്റെ ഒരു ഗതികേട്. ഇവനൊക്കെ ഉള്ള അഴിമതികളും പോക്കൃത്തരങ്ങളും കള്ളത്തരങ്ങളും എല്ലാം കാണിക്കുന്നു. എന്നിട്ട് അവർ വരുമ്പോൾ നമ്മൾ വഴി മാറി കൊടുക്കണം. അവൻ ബസ് കടഞ്ഞിടുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് അവൻ്റെ മുമ്പ് ചോളി പിടിച്ച് നിൽക്കണം. അവൻ്റെ വായിരിക്കണത് മുഴുവൻ നമ്മൾ കേൾക്കണം. എന്നിട്ട് അവനെ തീറ്റിപ്പോറ്റാൻ വേണമെന്നേ. നികുതിയും പിഴയും കൊടുത്ത് നമ്മളിന്ന് പിടിച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ തീറ്റിപ്പോറ്റാൻ വേണം. എന്ത് സിസ്റ്റം ഇത്? ജനങ്ങളുടെ പ്രതികരണ ശേഷി ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അയ്യപ്പ ഭക്തന്മാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ കാണിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ കേസ് വരുമായിരിക്കും, ഇതെൻ്റെ അഭിപ്രായമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ 10-50 രൂപയ്ക്കൊക്കെയുള്ള പൂജകളൊക്കെ, പൂജ ഏത് ചെയ്താലും കണക്കെന്നേ അതൊക്കെ. അല്ലാതെ നമുക്ക് 1001 രൂപ കൊടുത്ത് മറ്റേ പൂജ, 10,002 രൂപ കൊടുത്ത് ഇത്ര ഈ പൂജ, 3300 രൂപ കൊടുത്ത് മറ്റേ ഇതിൻ്റെ ഇടയ്ക്കുള്ള പൂജ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മനസ്സ്, ഞാൻ അമ്പലത്തിൽ പോകുന്നത് എല്ലാ ദിവസവും അമ്പലത്തിൻ്റെ മുമ്പ് കൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ദൈവത്തിനെ ഓർപ്പിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മം, ആ കർമ്മം പലർക്കും തെറ്റായിട്ട് തോന്നാം. നമ്മളെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുക. ബാക്കിയുള്ളവന്മാർ എന്തെങ്കിലും പറയണമെങ്കിൽ പോയി പണി വെക്കടാ പുല്ലേന്ന് പറയുക, അത്ര തന്നെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ നമ്മൾ ഒരു ദൈവത്തിനെയും വിളിക്കേണ്ട കാര്യം, ദൈവത്തിനെ വിളിക്കണം, ഈശ്വരഭക്തി നല്ലതാണ്. അത് ഹിന്ദുക്കളുടേത് മാത്രമല്ല, മുസ്ലിങ്ങളായിരുന്നാലും ക്രിസ്ത്യാനികളായിരുന്നാലും ഇതായിരുന്നാലും ദൈവം ഒന്നേ ഉള്ളൂ. നമ്മൾ പല പേരിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അല്ലാതെ ഒരു ദൈവം പല രീതിയിലാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വിട്ടിത്തമാണ്, പോട്ടെ. അത് ഓരോരുത്തരുടെ രീതിയാണ്. ഒരു ദൈവമുണ്ട്, ഞങ്ങളതിനെ അയ്യപ്പനെന്ന് വിളിക്കുന്നു. അതിപ്പോൾ ഞാൻ ഹിന്ദു ആണെങ്കിലും നാണ്ട് കിടക്കുന്ന കണ്ടില്ലേ, എൻ്റെ എല്ലാ വണ്ടിയിലും കുരിശുണ്ട്, എൻ്റെ കഴുത്തിലിതാ കുരിശുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അതേപോലെ മുസ്ലിം പള്ളികളിൽ ഞാൻ പോയി കാണിക്കയിടാറുണ്ട്, പോകാറുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത്, നമ്മളുടെ പ്രവൃത്തികൾ അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ പോയി വലിയ വലിയ തുകകൾ കാണിക്കയിടുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇപ്പോൾ ഈ അയ്യപ്പനെ പോലും അടിച്ചുകൊണ്ട് പോകണമെന്നുള്ളവന്മാരെ എൻ്റെ പൊന്നെ സമ്മതിച്ചു കൊടുക്കണം. എന്തായാലും വീണ്ടും കാണാം.